അഭിഭാഷകനായ ഭർത്താവിനെ ഭാര്യയും കാമുകനും കൊലപ്പെടുത്തുന്നു. മൃതദേഹം കാറിൽ കയറ്റി വാദിയിലേക്ക് തള്ളുന്നു. സഹായത്തിന് കാർ ഡ്രൈവറെ പറഞ്ഞ് സെറ്റാക്കുന്നു. പിന്നീട് അതൊരു അപകട മരണമാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്നാൽ വാദിയിലെത്തിയ ആട്ടിടയൻ കേസിൽ വഴിത്തിരിവാകുന്നു. സിനിമയെ വെല്ലും സംഭവ കഥ നടന്നത് റാസൽ ഖൈമയിലാണ്. പ്ലാനുകളെല്ലാം നടന്നെങ്കിലും ദൈവത്തിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. പിടിയിലായ ഭാര്യക്കും കാമുകനും സഹായിയായ ഡ്രൈവർക്കും വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് റാക്ക് കോടതി. എങ്കിലും കേസിലെ മുഖ്യപ്രതിയായ ഭാര്യയ്ക്ക് ഇരയുടെ മക്കൾ ഇളവ് നൽകിയതിനെ തുടർന്ന് വധശിക്ഷ ഒരു വർഷത്തെ ജയിൽവാസമാക്കി കോടതി ഇളവ് ചെയ്യുകയായിരുന്നു. അഭിഭാഷകന്റെ ഭാര്യ റാസൽ ഖൈമയിലെ പ്രാദേശിക സ്കൂളിലെ വിവാഹിതനായ ജീവനക്കാരനുമായി സ്ഥാപിച്ച വഴിവിട്ട സൗഹൃദമാണ് ഭർത്താവിന്റെ ജീവനെടുക്കുന്നതിലേക്ക് നയിച്ചത്. അഭിഭാഷകനുമായി ദാമ്പത്യ ജീവിതം തുടരുമ്പോഴും സ്കൂൾ ജീവനക്കാരനുമായി ബന്ധം വളർത്തിയെടുത്ത് ഭർത്താവിനെ കൊല്ലാനുള്ള പദ്ധതി കാമുകനോടൊപ്പം ഭാര്യ ആസൂത്രണം ചെയ്തു. ഭർത്താവിന് മയക്കുമരുന്ന് നൽകുകയും ഇൻസുലിന്റെ അളവ് വർദ്ധിപ്പിച്ച് കൊലപ്പെടുത്താനുമായിരുന്നു ഭാര്യയുടെ ആദ്യ ശ്രമം. ഇത് പരാജയപ്പെട്ടപ്പോൾ പ്രമേഹ കുത്തിവെപ്പ് മരുന്നിൽ മരണത്തിലേക്ക് നയിക്കുന്ന വസ്തു കലർത്തുകയായിരുന്നു. തുടർന്ന് ഭർത്താവ് അബോധാവസ്ഥയിലാവുകയും മരണം സംഭവിച്ചെന്ന് കരുതിയ ഭാര്യ മൃതദേഹം സംസ്കരിക്കാൻ കാമുകന്റെ സഹായം തേടുകയും ചെയ്തു. എന്നാൽ ഭർത്താവ് മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഭാര്യ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കൊണ്ടുപോകുന്നതിനും സംസ്കരിക്കുന്നതിനും ഡ്രൈവറായ സഹായിക്ക് 10,000 ദിർഹമാണ് ഭാര്യ വാഗ്ദാനം ചെയ്തത്. അപകട മരണമാണെന്ന് വരുത്തി തീർത്ത് രക്ഷപ്പെടുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. എന്നാൽ മലയോര പ്രദേശത്ത് മാടുകളെ മേയ്ക്കുന്ന ഇടയൻ അസാധാരണ നിലയിൽ കാർ കണ്ടെത്തുകയും വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് അഭിഭാഷകന്റെ കൊലപാതകത്തിന് പിന്നിലെ ചുരുളഴിയുന്നത്.